Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കാളികാവ് ബ്ലോക്ക് കേരളോത്സവം സമാപിച്ചു. ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് പോയിന്റ് നേടി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓവറോൾ ചാമ്പ്യന്മാരായി. തുവ്വൂർ ജി എൽ പി സ്കൂളിൽ കലാമത്സരത്തോടെയാണ് കേരളോത്സവം സമാപിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അനുഗ്രഹിക്കുക. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ വാരാഘോഷ പരിപാടി കഴിഞ്ഞാൽ ഉടൻ തന്നെ തുവ്വൂർ ജി എൽ പി സ്കൂളിൽ വെച്ച് നടക്കുന്ന കലാപരിപാടിയിലേക്ക് മുഴുവൻ ആളുകളെയും
ഏഴ് ഗ്രാമപഞ്ചായത്തുകളെ പ്രതിനിധീകരിച്ച് ആയിരത്തോളം മത്സരാർത്ഥികളാണ് കാളികാവ് ബ്ലോക്ക് തല കേരളോത്സവത്തിൽ പങ്കെടുത്തത്. ഇതിന്റെ സമാപനം തുവ്വൂർ ജി എൽ പി സ്കൂളിൽ നടന്നു. സമാപനത്തിന്റെ ഭാഗമായി ടൗൺ മുതൽ സ്കൂൾ വരെ വിളംബര റാലിയും നടന്നു. മത്സരാർത്ഥികൾ, വിവിധ ക്ലബ്ബ് പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് ജി എൽ പി സ്കൂളിൽ കലാമത്സരങ്ങൾ അരങ്ങേറി. ഇരുപത്തിരണ്ട് ഇനങ്ങളിലായി രണ്ട് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. കായിക, ഗെയിംസ്, കലാമത്സരങ്ങൾ ഉൾപ്പെടെ കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്താണ് ഓവറോൾ ചാമ്പ്യന്മാരായത്. കാളികാവ് ഓവറോൾ രണ്ടാം സ്ഥാനവും തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് ഓവറോൾ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. ക്ലബ്ബ് അടിസ്ഥാനത്തിൽ കരുവാരക്കുണ്ട് പുന്നക്കാട് സദ്ഗമയയാണ് ചാമ്പ്യന്മാർ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു സമ്മാനദാനം നിർവഹിച്ചു.
വിവിധ പഞ്ചായത്തുകളിൽ നടന്ന കലാപരിപാടികൾ വിജയിച്ച ഓരോ മത്സരാർത്ഥികളാണ് ഇന്നിവിടെ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത്. ഇവിടെ ഇന്ന് പങ്കെടുത്തുകൊണ്ട് ഇന്നും അതേ രൂപത്തിൽ തന്നെ ഒന്നും രണ്ടും മൂന്നൊക്കെ സ്ഥാനങ്ങൾ കൈവരിച്ച് ജില്ലാ പഞ്ചായത്തിലും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലൊക്കെ പങ്കെടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് നസീമ ബീഗം അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C T Jaseena, Shijimol, panchayat vice president K K Surendran, block സ്ഥിരം സമിതി അധ്യക്ഷരായ റഫീഖ മറ്റത്തൂർ, എം ലത്തീഫ്, എ കെ മുഹമ്മദ് അലി, അംഗങ്ങളായ സി കെ ബഷീർ, പി ശ്രീജ, ബിജു, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ T A Jaleel, N K Nasar, B D O Sunilkumar, Farhan Kuttathi തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thuvvur.